Hi, I am Anand Suresh. ഞാൻ ഇന്നിവിടെ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ latvia യിൽ Turiba യൂണിവേഴ്സിറ്റിയിൽ ബിസിനസ് ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന ഒരു സ്റ്റുഡൻ്റാണ്. അവിടുത്തെ യൂണിവേഴ്സിറ്റി വൈസുള്ള എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നോളജ് വൈസ് ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസുമാണ്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ലെക്ചറേഴ്സ് വളരെ നോളജബിൾ ആയിട്ടുള്ള ലെക്ചറേഴ്സും കൂടിയാണ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് യൂണിവേഴ്സിറ്റി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ latvia യിൽ എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു പാർട്ട് ടൈം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പുതിയതായിട്ട് വരുന്ന സ്റ്റുഡൻസിനാണെങ്കിലും പാർട്ട് ടൈം കണ്ടുപിടിക്കാനായിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടില്ല. നല്ല രീതിയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. ബ്രൈറ്റുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് തുടങ്ങി വിസ കാര്യങ്ങൾക്കുള്ളതാണെങ്കിലും അവിടെ എത്തിപ്പെടാനായിട്ട് എത്തിപ്പെട്ട് ലാൻഡ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്തതും അസിസ്റ്റ് ചെയ്തതും ബ്രൈറ്റ് വളരെയധികം എനിക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ബ്രൈറ്റിൻ്റെ ഓരോ പ്രോസസ്സിലായാലും ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ എൻ്റെ പ്രോസസ്സും കാര്യങ്ങളും ഹെൽപ്പ് ചെയ്ത് ഇവിടുത്തെ ട്വിങ്കിൾ എന്ന് പറഞ്ഞ സ്റ്റാഫ്, ബാക്കി എല്ലാ സ്റ്റാഫായാലും സാറായാലും എല്ലാവരും വളരെയധികം സപ്പോർട്ടീവ് ആയിരുന്നു. ലൈക്ക് എൻ്റെ ഒരു ബാക്ക് ബോൺ പോലെ നിന്നിട്ടാണ് അവർ പ്രവർത്തിച്ചതാണെങ്കിലും അവരെന്നെ അസിസ്റ്റ് ചെയ്തതും എല്ലാം വളരെ പക്കയായിരുന്നു. ലൈക്ക് ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യങ്ങളാണെങ്കിലും പ്രോസസ്സും വിസ വരെയുള്ള എല്ലാ എൻറോൾമെൻറ്റും കാര്യങ്ങളും വളരെ പക്കയായിട്ടാണ് ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്രൈറ്റിനോട് ഞാൻ വളരെയധികം നന്ദി പറയാണ്. ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ് ബ്രൈറ്റിൻ്റെ ഓരോ പ്രോസസ്സും കാര്യങ്ങളിലും. Thank you so much Bright Education.